ഹായ്, അസ്സലാമു അലൈക്കും. Kissel Cuisineലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് ഓർഡറെല്ലാം ഉണ്ട്, ദുബൈയിലേക്ക് കുറച്ച് ഓർഡർ ഉണ്ട്. പിന്നെ ഞാൻ എപ്പം കൊടുക്കുന്ന ഷോപ്പിലേക്കും ഓർഡർ വന്നിന്. അപ്പോൾ അത് ദുബൈയിലേക്ക് കൊടുക്കാനുള്ള ഉണ്ടാക്കിയിട്ടാകുമ്പോൾ തന്നെ പെട്ടെന്ന് വിളിച്ചു പറഞ്ഞിട്ടാകുമ്പോൾ ഉന്നക്കായി അതിൽ തന്നെ എടുത്ത് കൊടുത്ത് പിന്നെ രണ്ടാമത് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതിപ്പോൾ ഞാനല്ല കട്ട്ലറ്റ് ഉണ്ടാക്കിയിട്ട് ഷീറ്റിൽ ഇത് വെച്ചിട്ട് ഷീറ്റ് വെച്ചിട്ടായിട്ട് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതാ ഉന്നക്കായി ഉണ്ടാക്കി, പിന്നെ മസാല ഈ റോളിൻ്റെ മസാല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ ട്രയാങ്കിൾ ഞങ്ങൾക്ക് തന്നെ ഫ്രൈ ഒരു ഗസ്റ്റ് ഉണ്ട്, ഗസ്റ്റിന് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഞാൻ ആക്കുന്നുണ്ടത്. പിന്നെ ഇത് ബട്ടൂര ഉണ്ടാക്കാൻ ഇതാക്കിയിട്ട് വെച്ചിട്ടുണ്ട്, ബട്ടർ ചിക്കൻ ആക്കിയിട്ടുണ്ട്, അത് ബട്ടൂരൊക്കെ കുഴച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈവനിങ്ങിൽ ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ട് വന്നത്, അപ്പോൾ അവർക്ക് ആക്കിയിട്ട് ആക്കാൻ വേണ്ടിയിട്ട് വെച്ചത്. ഇത് അവർക്ക് തന്നെ ഉണ്ട്, സ്നാക്സിന് ആക്കാൻ വേണ്ടിയിട്ട് പിന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് വെക്കലുമുണ്ട്, ആരെങ്കിലും പെട്ടെന്ന് ചോദിച്ചെങ്കിലെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് ഒരു ഇങ്ങനെ കമൻറ്റിൽ വന്നിന്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഞാനിത് 8 ഇഞ്ചിൻ്റെ സ്ക്വയർ കേക്ക് ടിന്നിൽ ഒഴിച്ചു കൊടുക്കൽ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി മുന്നേ ഇട്ടിന്. അപ്പോൾ ഇത് ഞാൻ ചൂടോടെ തന്നെ ഇപ്പോൾ കുറച്ച് ചൂടോടെ തന്നെ ഞാൻ കട്ടാക്കുന്നുണ്ട്. ഇതുപോലെ ഫസ്റ്റ് സ്ക്വയറാക്കിയിട്ട് കട്ടാക്കിയിട്ട് എടുക്കണം, ഇങ്ങനെ മൂന്നായിട്ട്. അപ്പോൾ നമുക്ക് എത്ര കിട്ടുന്നത് പറഞ്ഞെങ്കിൽ ഇതിൽ 18 പീസ് കിട്ടുന്നു. ഇങ്ങനെ കട്ടാക്കിയതിന് ശേഷം ഇതാ ട്രയാങ്കിൾ ഈ ഒരു ഷേപ്പിൽ എല്ലാം കട്ടാക്കിയിട്ട് എടുക്കണം. അപ്പോൾ നമുക്ക് നല്ല ട്രയാങ്കിൾ ഷേപ്പിൽ തന്നെ കിട്ടും, എല്ലാ പീസും നല്ല ഒരേപോലെ തന്നെ ആയിട്ട് കിട്ടും. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നത് ഞാൻ എങ്ങനെ കട്ട് ചെയ്യുന്നത്, ഇതെങ്ങനെ കിട്ടൽ നല്ല കുറേ ആൾക്ക് ഡൗട്ട് ഉണ്ടായി ഇതെങ്ങനെ കട്ടാക്കിയിട്ട് എടുക്കുന്നതെന്ന്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ട്രയാങ്കിൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഇനി നമുക്ക് സൈഡെല്ലാം ഒന്ന് ഇതാക്കിയിട്ട് കത്തിനോട് എടുത്തിട്ടിട്ട് ഒരു നമ്മൾ ഇതിൽ കയ്യിലെല്ലാം ഉണ്ടാവില്ല ചട്ടോൻ, അതിനോട് എടുത്താൽ മതി. അപ്പോൾ നല്ലതിൽ എളീറ്റ് വരും. എണ്ണയിലെ തടവിയിട്ടല്ലേ ഇതാക്കിയിട്ട് ഒഴിച്ച് അതിനെ വേവിക്കുന്നത്. അപ്പോൾ അങ്ങനെ ട്രയാങ്കിൾ ഇതാക്കുന്നത്. പിന്നെ ശേഷം ഇതാ ഞാൻ പിന്നെ വേറെ ഒന്നും കാണിച്ചിട്ടൊന്നുമില്ല. നമ്മളെ ബട്ടൂരെല്ലാം റെഡി ആയിട്ടുണ്ട്, കറി റെഡി ആയിട്ടുണ്ട്, ബട്ടൂര റെഡി ആയിട്ടുണ്ട്. അതിന് ശേഷം ഞാനിത് ഇതുണ്ടാക്കി ഉന്നക്കായി ഉണ്ടാക്കിയിട്ട് ഇതാ കട്ട്ലറ്റിൻ്റെ മുകളിൽ ഒരു ഷീറ്റ് വിരിച്ചിട്ടിട്ട് ഉന്നക്കായി വെച്ച് അതിൻ്റെ മുകളിൽ ആ ഒരു ലെയറായിട്ടാകുമ്പോൾ അതിൻ്റെ മുകളിൽ പിന്നെ ഒരു ഷീറ്റ് വെച്ചിട്ട് ബാക്കി ഉന്നക്കായും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം മനസ്സിലായല്ലോ നിങ്ങൾക്ക് എങ്ങനെ വെക്കുന്നതെന്ന്. ഞാൻ മുന്നേ വീഡിയോ ഇട്ടിന്, അപ്പോൾ എന്തെങ്കിലും കാണാത്ത ആൾ ചോദിക്കുന്നത് ഇതെങ്ങനെ ഇതാക്കുന്നത്. അതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഞാൻ പിന്നെ ഇതാക്കിയിട്ട് വെച്ചിട്ടുണ്ട് റോള്.
ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ റോളെല്ലാം ഇപ്പോൾ ഇത് രാവിലെ ഇതിപ്പോൾ രാത്രി വെച്ചിട്ട് ഇപ്പോൾ രാവിലേക്ക് നല്ല കട്ടയായിട്ടുണ്ട്, ഒരു കല്ല് പോലെ ആയിട്ടുണ്ട്. റോളും പിന്നെ സമോസ അല്ല റോള്, ഉന്നക്കായി, കട്ട്ലറ്റ് എല്ലാം നല്ല ഇതായിട്ടുണ്ട്. പിന്നെ ഇത് അപ്പം ഞാൻ പറഞ്ഞ പെട്ടെന്ന് രാത്രി ഓർഡർ വന്ന് ഞാൻ ഇതെല്ലാം ദുബൈക്ക് കൊടുക്കാനുള്ളതാക്കിയിട്ട് വെച്ചിട്ടുണ്ടായത്. അപ്പോൾ രാത്രി ഓർഡർ വന്ന് പെട്ടെന്ന് രാവിലേക്ക് 10 മണിയാകുമ്പോൾ എത്തിക്കണമെന്ന് പറഞ്ഞിട്ട് ഷോപ്പിലേക്ക്. അങ്ങനെ ഇതെല്ലാം ഞാൻ അത് അങ്ങനെ ആക്കിയിട്ട് വെച്ച്. അപ്പോൾ ഇനി പിന്നെ ബാക്കി ഉന്നക്കായി ഇനി ഉണ്ടാക്കിയിട്ട് വെക്കണം. ഗൾഫിലേക്കുള്ളത് ഉണ്ടാക്കിയിട്ട് ഫ്രോസൺ ആക്കിയിട്ട് വെക്കണം. വെച്ചതിന് ശേഷം അപ്പോൾ ഇത് ഞാൻ വെള്ളിയാഴ്ച രാവിലെ കൽത്തപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ രാവിലെ 10 മണിയാകുമ്പോൾ എത്തിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഉച്ചക്ക് ഫ്ലൈറ്റ്. അപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ശനിയാഴ്ച. ഇപ്പോൾ ഇനി വെള്ളിയാഴ്ച അതിന് ശേഷം ഞാൻ ഓർഡർ എടുത്തിട്ട് ഇൻഷാ അല്ലാ ഇന്ന് വൈകുന്നേരം, വെള്ളിയാഴ്ച വൈകുന്നേരം ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ആകുന്ന സമയത്ത് വയനാട് ഉണ്ടാവും. പിന്നെ അങ്ങനെ ഉന്നക്കായി റോളെല്ലാം പാക്കാക്കി. പിന്നെ കൽത്തപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കൽത്തപ്പമായിട്ടുണ്ട്. പിന്നെ കൽത്തപ്പത്തിന്റെ വീഡിയോ ഇൻഷാ അല്ലാ അടുത്ത ഞാൻ ഇടും. പിന്നെ വീഡിയോ എല്ലാം എടുത്തിട്ട് വെച്ചിട്ടുണ്ട്, അതിന്റെ റെസിപ്പിയെല്ലാം വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ അടുത്ത ദിവസം തന്നെ ഇടാം ഞാൻ. പിന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാം, അല്ലെങ്കിൽ ഇൻസ്റ്റായിൽ എന്റെ നമ്പറുണ്ട്, മെസ്സേജ് ആക്കുക, കോൾ ചെയ്യുക. പിന്നെ പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്തെങ്കിലും പിന്നെ ഈ ചാനൽ യൂസ് ആകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരെ ടാറ്റാ.